ജനാധിപത്യത്തിന്റെ മഹോത്സവമാണ് തെരഞ്ഞെടുപ്പുകൾ. മറ്റൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കൂടി സമാഗതമായിരിക്കുകയാണ്. നാടും നഗരവുമെല്ലാം തെരഞ്ഞെടുപ്പ് ചൂടിൽ അമർന്നു കഴിഞ്ഞു. സജീവമായിട്ടുള്ള ബാനറുകൾ, ചുമരെഴുത്തുകൾ, സ്ഥാനാർത്ഥി പര്യടനങ്ങളെല്ലാം നാടും നഗരത്തെയും ഉണർത്തിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ നമ്മളോടൊപ്പം പങ്കുവയ്ക്കുന്നത് മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് മരുതിയൂർ ഡിവിഷൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ അനിൽ ആതിരയാണ്. അനിലേട്ടാ, നമസ്കാരം.
നമസ്കാരം.
തെരഞ്ഞെടുപ്പൊക്കെ അടുത്തു, അവസാനഘട്ട പര്യടനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ പോകുന്നു പര്യടനങ്ങളൊക്കെ? പോകുന്നു, സ്ഥാനാർത്ഥികൾ എല്ലാവരും സജീവമായിട്ട് ഇപ്പോൾ കളത്തിലുണ്ട്, വോട്ടർമാരെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, വീട് വീടാന്തരം നമ്മൾ കയറി ഇറങ്ങുന്നുണ്ട്. എങ്ങനെയുണ്ട് ഒരു പ്രതികരണമൊക്കെ?
ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് നോമിനേഷൻ കൊടുത്തത് മുതൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞത് മുതൽ ഈ ഡിവിഷനിലെ മരുതിയൂർ ബ്ലോക്ക് ഡിവിഷനിലെ ജനങ്ങൾ അത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. രാഷ്ട്രീയത്തിനതീതമായി, ജാതി മതത്തിനതീതമായി എല്ലാ ജനങ്ങളും, പ്രത്യേകിച്ച് പുതിയ വോട്ടർമാരായ യുവാക്കൾ എല്ലാവരും അതിനെ ഒരു തെരഞ്ഞെടുപ്പ് ഉത്സവമായി കണ്ട് അനിലേട്ടനെ ജയിപ്പിക്കണം എന്നുള്ള ആ ഒരു ആവേശത്തോടു കൂടി നീങ്ങുന്ന ഒരു കാഴ്ചയാണ് എനിക്ക് ഫീൽഡിൽ കാണാൻ കഴിയുന്നത്.
ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം എപ്പോഴും മുന്നണി സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള മത്സരമാണ്. ഇപ്പോൾ ഇവിടെ മരുതിയൂർ ഡിവിഷനിൽ ഇപ്പോൾ കളം കുറച്ച് വ്യത്യസ്തമാണ്. മുന്നണി സ്ഥാനാർത്ഥികളുണ്ട്, അതിനോടൊപ്പം തന്നെ ശക്തമായിട്ടൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥി കൂടി വന്നിരിക്കുന്ന ഒരു സാഹചര്യം. എന്താണ് ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരു കാരണം?
ഈ മുന്നണി രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇവർക്ക് നിയന്ത്രണങ്ങൾ, മുന്നണി സംവിധാനത്തിലെ നിയന്ത്രണങ്ങൾ ഇവരെ പിടിച്ച് നിർത്തുന്നു എന്നൊരു തോന്നൽ എനിക്ക് വന്നിട്ടുണ്ട്. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലക്ക് നമ്മുടെ ഈ ബ്ലോക്ക് ഡിവിഷനിലെ ജനങ്ങളുമായി സംബന്ധിക്കാൻ നമുക്ക് നിയന്ത്രണങ്ങളില്ല. രാഷ്ട്രീയത്തിന് അതീതമായിട്ടും ജാതി മതത്തിന് അതീതമായിട്ടുമൊക്കെ നമുക്ക് ജനങ്ങളെ കാണാനും ജനങ്ങളുടെ അഭിപ്രായങ്ങൾ തേടാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിൽ നിൽക്കുമ്പോൾ പരിപൂർണമായി ജനങ്ങളുടെ അഭിപ്രായം തേടി മുന്നോട്ട് പോകാൻ പറ്റിയെന്ന് വരില്ല.
ആ സംഘടന കൂടി കാര്യങ്ങൾ നോക്കാം.
പക്ഷേ അതെ, അവരാ രാഷ്ട്രീയ ചട്ടക്കൂടിൻ്റെ ഉള്ളിൽ നിൽക്കേണ്ടി വരും. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലക്ക് എനിക്ക് ഈ മരുതൂർ ഡിവിഷനിലെ അല്ലെങ്കിൽ PAVARATTY പഞ്ചായത്തിൽ പെടുന്ന ജനങ്ങളുടെ മുഴുവൻ അഭിപ്രായങ്ങൾ തേടി സമഗ്രമായൊരു വികസനം, ജനങ്ങളുടെ അഭിപ്രായങ്ങൾ തേടിക്കൊണ്ടുള്ള വരുന്ന ഈ നമ്മുടെ പുതിയ വോട്ടർമാരായ യുവതി യുവാക്കളുടെ അഭിപ്രായങ്ങൾ, അവരാണല്ലോ ഇനി നമ്മുടെ ഈ നാടിനെ നയിക്കേണ്ടത്, ഭാവി തലമുറ അവരാണല്ലോ. അവരുടെ ആശയങ്ങൾ, അവരുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് മുന്നോട്ട് പോകണം. നമ്മൾ തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അവരുടെ ആശയങ്ങൾ, അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ ഇന്നത്തെ കാലഘട്ടത്തിലുള്ള അവരുടെ മെമ്മറി, അത് നമുക്ക് വികസനത്തിന് ഉപയോഗിക്കാൻ കഴിയണം. അവിടെ രാഷ്ട്രീയം ഒരു തടസ്സമാവരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇപ്പോ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞു ഇത് ജനാധിപത്യത്തിന്റെ മഹോത്സവമാണെന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ ജനാധിപത്യത്തിന്റെ പ്രാദേശിക മഹോത്സവമായിട്ട് വേണം നമ്മൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കണക്കാക്കാൻ. ഇപ്പോൾ കഴിഞ്ഞൊരു 5 വർഷത്തിന് ശേഷം നടത്തിയ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇപ്പോ പുതിയ വോട്ടർമാര്, യുവാക്കളായിട്ടുള്ള പുതിയ വോട്ടർമാര്, അവര് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് വോട്ടവകാശം ഉണ്ടായിരിക്കില്ല, കോവിഡിന്റെ സമയമായിരുന്നു. കോവിഡിന് ശേഷം ആദ്യമായിട്ടാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് അവർ വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഏകദേശം ഒരു 10-23 വയസ്സുള്ള ആളുകൾ പോലും ഇപ്പൊ ആദ്യമായിട്ടായിരിക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വോട്ട് ചെയ്യുന്നത്. എങ്ങനെയാണ് യുവാക്കളുടെ പ്രതികരണം? ഇത്തവണ രാഷ്ട്രീയം സംസാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ട് യുവാക്കളുണ്ടോ?
യുവാക്കളുടെ നമ്മൾ വോട്ട് ആവശ്യപ്പെട്ടിട്ട് വോട്ട് അഭ്യർത്ഥിച്ചിട്ട് നമ്മൾ വീട് വീടാന്തരം കയറുമ്പോൾ അവിടെ പുതിയ വോട്ടർമാർ, യുവാക്കളെ പുതിയ വോട്ടർമാരുമായിട്ട് നമ്മൾ ആശയവിനിമയം നടത്തുമ്പോൾ ഈ രാഷ്ട്രീയ ചിന്താഗതി മാറ്റിവെച്ചുകൊണ്ടവർ പല അഭിപ്രായങ്ങളും നമ്മളോട് പറയുന്നുണ്ട്. അവരുടെ കാഴ്ചപ്പാട് വെറും രാഷ്ട്രീയം മാത്രമല്ല, വികസനത്തിന് രാഷ്ട്രീയം ഒരു തടസ്സമാകരുതെന്നാണ് അവരൊക്കെ ആഗ്രഹിക്കുന്നത്. അവരുടെയൊക്കെ കാഴ്ചപ്പാട് രാഷ്ട്രീയത്തിന് അതീതമായൊരു വികസനം നമ്മുടെ നാടിന് കൊണ്ടുവരണം എന്നാണ് ഈ പുതിയ വോട്ടർമാരുടെ അഭിപ്രായം എനിക്ക് കിട്ടിയത്.
നമ്മുടെ പ്രചരണത്തിന് നമ്മളോടൊപ്പം യുവാക്കളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള പൊതുസമൂഹത്തിന്റെ മൊത്തം ഒരു പിന്തുണ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ
100%. അതായത് ഈ ഡി ബ്ലോക്ക് ഡിവിഷനിലുള്ള ക്ലബുകൾ, യുവാക്കള്, യുവതി സ്ത്രീകളടക്കമുള്ള ആളുകൾ പരിപൂർണമായ പിന്തുണ എൻ്റെ മറ്റേ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒരുപാട് ജനപങ്കാളിത്തത്തോട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്ന ആളാണ് ഞാൻ. എന്നെ നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പോൾ പോലും, ഞാൻ നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പോൾ പോലും ഒരു ഗ്രാമത്തിലുള്ള മുഴുവൻ ആളുകളും അവിടെ ഒത്തുചേർന്ന് എനിക്ക് സ്വീകരണം നൽകി എന്നെ നോമിനേഷൻ കൊടുക്കാൻ ആനയിച്ചു കൊണ്ടുപോകുന്നൊരു കാഴ്ച ഇവിടെ കണ്ടതാണ്. അത് യുവാക്കളുണ്ട്, പുതിയ വോട്ടർമാരുണ്ട്, സ്ത്രീകളുണ്ട്, എല്ലാ ജനങ്ങളുടെയും പങ്കാളിത്തം അതിലുണ്ട്. ഞാൻ തന്നെ എനിക്കൊരു അത്ഭുതമായിട്ട് കണ്ടത് ജനങ്ങൾ ഒന്നടങ്കം എന്നെ സ്വീകരിച്ചൊരു സാഹചര്യമാണ് അന്നുണ്ടായത്.
ഇപ്പോൾ മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിലെ നാനാവിധം വ്യത്യസ്തരായിട്ടുള്ള വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ് ഈ മരുതിയൂർ ഡിവിഷൻ. ഇപ്പോൾ തീരദേശ മേഖലയാണ്, അതിനോടൊപ്പം തന്നെ PAVARATTY ടൗൺ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇപ്പോൾ വികസന സങ്കല്പങ്ങൾ എങ്ങനെയൊക്കെയാണ്? ധാരാളം പ്രശ്നങ്ങളുള്ള ഒരു ഏരിയയാണ്, അതായത് വികസന പ്രശ്നങ്ങൾ എത്താത്തൊരു സ്ഥലമാണ്. മുൻ വർഷങ്ങളിലൊക്കെ കേരള കോൺഗ്രസിന്റെ പ്രതിനിധികളായിരുന്നു ബ്ലോക്ക് പഞ്ചായത്തിൽ മരുതിയൂർ ഡിവിഷനെ പ്രതിനിധീകരിച്ചത്. അപ്പോൾ ഇത്തവണ എന്തൊക്കെ വികസന സ്വപ്നങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്?
കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് വരണ സമയത്ത് അവർ നോമിനേഷൻ കൊടുക്കുക, തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക, പിന്നെ അവർ വീട്ടിലിരിക്കുന്ന ഒരവസ്ഥയാണ് ഈ മരുതിയൂർ ഡിവിഷൻ ഉണ്ടായിട്ടുള്ളത്.
ഇവിടുത്തെ ജനപ്രതിനിധികളെ അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല. അവരുടെ ഒരു വികസന പദ്ധതികൾ ഈ ബ്ലോക്ക് ഡിവിഷനിൽ എടുത്തു പറയുന്നത് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അവരായിട്ട് പുതിയ പദ്ധതികൾ കൊണ്ടുവരികയോ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വിവിധ തരത്തിൽ വികസന ഫണ്ടുകൾ ഈ ബ്ലോക്കിൽ വിനിയോഗിച്ചതായി ഒരു 15 വർഷമായിട്ട് എൻ്റെ അറിവിലില്ല.
ഇപ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യാനായിട്ട് കഴിയും, അല്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്? ഇപ്പോൾ വോട്ടർമാരെ നമ്മൾ കാണാനായിട്ട് പോകുമ്പോൾ വോട്ടർമാരെ ആഗ്രഹിക്കുന്നുണ്ടാവും എന്തുകൊണ്ട് ഞാൻ അനിലേട്ടന് വോട്ട് ചെയ്യണം എന്ന് ഏതൊരു വോട്ടറും ഇതാണ്. എന്താണ് അവരോട് പറയാനുള്ളത്?
അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ മരുതൂർ ഡിവിഷനിലെ അല്ലെങ്കിൽ PAVARATTY പഞ്ചായത്തിലെ ജനങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ച് വികസന കാഴ്ചപ്പാടുകളോട് കൂടി മുന്നോട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൽ എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ മരുതൂർ ബ്ലോക്ക് ഡിവിഷനിലാണ്. ഞാൻ ജനിച്ച് ജീവിച്ചത് എൻ്റെ ഒന്നാം വാർഡിലാണ്. ഈ വാർഡിൻ്റെ ഒരു പ്രശ്നം, ഈ മേഖലയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ മരുതൂർ ഡിവിഷന് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കുടിവെള്ളക്ഷാമം. ഈ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ മാറി മാറി വരുന്ന ഭരണകർത്താക്കൾ, ചുരുക്കം പറഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽ മത്സരിച്ച് ജയിച്ചു വന്ന ജനപ്രതിനിധികൾ ഇന്ന് വരെ ഈ മരുതൂർ ബ്ലോക്ക് ഡിവിഷനിലെ തീരദേശ മേഖലയിൽ വരുന്ന കുടിവെള്ള ക്ഷാമത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ, അല്ലെങ്കിൽ വ്യത്യസ്തമായ പാക്കേജുകൾ കൊണ്ടുവന്ന് ആളുകൾക്ക് കുടിവെള്ളം, ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടുന്ന ഒരു പദ്ധതി കൊണ്ടുവരാൻ ഇവരിന്ന് വരെ ശ്രമിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് ഒരു പ്രതീക്ഷ എന്താണെന്ന് വെച്ചാൽ, എനിക്കൊരവസരം കിട്ടിക്കഴിഞ്ഞാൽ ഈ മരുതൂര് ബ്ലോക്ക് ഡിവിഷനിലെ തീരദേശ മേഖലകളിലെ കുടിവെള്ളത്തിന് ശാശ്വതമായൊരു പരിഹാരം, അതിന് പറ്റിയ പാക്കേജുകൾ, ഓരോ വ്യത്യസ്തമായ പാക്കേജുകൾ സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ ആ പാക്കേജുകൾ ഒരു പക്ഷേ നമ്മുടെ ഈ ബ്ലോക്ക് ഡിവിഷനിൽ അനുയോജ്യമായി എന്ന് വരില്ല. പക്ഷെ മരുതൂർ ബ്ലോക്ക് ഡിവിഷനിലെ തീരദേശ മേഖലയിലുള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പാക്കേജ് കൊണ്ടുവന്ന് അവർക്ക് ഉപകാരപ്രദമായ രീതിയിൽ അതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇപ്പോൾ നമ്മളിപ്പോൾ കായലിന്റെ സമീപത്തിരുന്നിട്ടാണ് സംസാരിക്കുന്നത്, പ്രേക്ഷകർക്ക് അതറിയാം. ഈ കായലാണ് നമ്മുടെ ഈ ബ്ലോക്ക്, ഈ ഒരു ഡിവിഷനിൽ എപ്പോഴും ചർച്ചാ വിഷയമാവുന്നത് കായലാണ്. ഈ കായലിലേക്ക് ഗുരുവായൂർ നഗരസഭയിൽ നിന്നുള്ള മാലിന്യങ്ങൾ ഒഴുക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് ധാരാളം സമരപരിപാടികൾ ഉണ്ടായിട്ടുണ്ട്, ധാരാളം പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇക്കാര്യത്തിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് കഴിയുമോ വിജയിച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ?
ഈ കാണുന്നതാണ് നമ്മുടെ കാളാനി കായൽ. നിങ്ങൾക്കത് നോക്കിയാൽ ശരിക്ക് കാണാൻ കഴിയും ഗുരുവായൂരിലെ മാലിന്യം അഴുക്കുകൾ വന്ന് കുന്നു കൂടി കിടക്കുന്നത്. ഒരു 30 വർഷമായിട്ട് ഈ ഗുരുവായൂരെ മാലിന്യം, ഈ ചക്കങ്കണ്ടം കായലുമായി ബന്ധപ്പെട്ട്, കാളാനി കായലുമായി ബന്ധപ്പെട്ട ഗുരുവായൂരിലെ ലോഡ്ജുകളിലെ മാലിന്യം ഒഴുകി വരുന്നതുമായി ബന്ധപ്പെട്ട സമര പരിപാടികളുടെ മുൻപിൽ നിന്ന് നയിക്കുന്ന ഒരാളാണ് ഞാൻ. കാളാനി കായൽ സംരക്ഷണ സമിതിയുടെ ചെയർമാൻ കൂടിയാണ്.
നിരന്തരമായ സമരങ്ങൾ ഈ 10-30 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ശാശ്വതമായൊരു പരിഹാരം കാണണം. ആ വിഷയത്തിന് ശാശ്വത പരിഹാരം കാണുന്നതിന് വേണ്ടി ജനങ്ങൾക്കൊപ്പം നിന്ന് ജനങ്ങളുടെ മുന്നിൽ നിന്ന് സമരം നയിക്കാൻ ഞാൻ തയ്യാറാകും.
ഇപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തന മേഖല എന്ന് പറയുമ്പോൾ നമുക്കൊരു ബൃഹത്തായ പദ്ധതികളൊന്നും കൊണ്ടുവരാൻ കഴിയില്ല. കാരണം അതിൻ്റെതായിട്ടുള്ള പരിമിതികളുണ്ട്, ഫണ്ടിന്റെ കുറവുണ്ട്. കേരള ഗവൺമെന്റും കേന്ദ്ര സർക്കാരൊക്കെ കൊണ്ടുവരുന്ന പദ്ധതികളൊന്നും നമുക്ക് കൊണ്ടുവരാൻ കഴിയില്ലല്ലോ. പക്ഷെ നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ മുന്നോട്ട് നോക്കുന്നത് ആരോഗ്യ മേഖല, പശ്ചാത്തല മേഖല, പിന്നെ വിദ്യാഭ്യാസ മേഖലയൊക്കെയാണ്. അപ്പൊ ആരോഗ്യ മേഖലയുടെ കാര്യം പറയുകയാണെങ്കിൽ സമീപ പഞ്ചായത്തുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ സൗകര്യം കുറഞ്ഞ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാണ് നമുക്കുള്ളത് PAVARATTYയിൽ. ഇപ്പോഴും പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ നിലവാരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. മറ്റെല്ലാം കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി ഉയർന്നു, ഇതും ഉയർന്നിട്ടുണ്ട്, പക്ഷേ പഴയ രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അതിലേക്ക് നമുക്ക് എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ ആയിട്ട് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും പദ്ധതികൾ കൊണ്ടുവരാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സങ്കല്പങ്ങളുണ്ടോ അതിങ്ങനെ മാറ്റിയെടുക്കണമെന്നോ?
ഏകദേശം 30,000-ത്തോളം ജനങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ് PAVARATTY ഗ്രാമപഞ്ചായത്ത്. ഈ പഞ്ചായത്തിലെ സാധാരണക്കാരായ ജനങ്ങളെ അവരുടെ ഏക ആശ്രയം ഒരു അസുഖം വന്നാൽ ഈ PAVARATTY കവലയിൽ സ്ഥിതി ചെയ്യുന്ന മരുതിയൂര് പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാണ്. എൻ്റെ അറിവ് വെച്ച് നോക്കുമ്പോൾ ഒരു 20 വർഷം മുന്നേ അവിടെ കിടത്തി ചികിത്സയുടെ ഉദ്ഘാടനം കഴിഞ്ഞൊരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാണ്. കിടത്തി ചികിത്സാ സംവിധാനത്തിന് ഉദ്ഘാടനം കഴിഞ്ഞു.
ഉദ്ഘാടനം കഴിഞ്ഞു.
പക്ഷെ ഇന്ന് വരെ ആരെയും കിടത്തി ചികിത്സിച്ചിട്ടില്ല. കൃത്യമായ ഒരു ഡോക്ടർമാര്, ആളുകൾക്ക് ആവശ്യം വന്നു കഴിഞ്ഞാൽ കൃത്യമായ രീതിയിലുള്ള ചികിത്സാ സൗകര്യങ്ങളില്ല, ഡോക്ടർമാരില്ലാത്തൊരവസ്ഥ. മറ്റ് പഞ്ചായത്തുകൾ ആരോഗ്യ മേഖലകളിൽ ഉയർന്നു വരുമ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് ജനങ്ങളുടെ ജീവന് സംരക്ഷണം കൊടുക്കേണ്ട സ്ഥലമാണല്ലോ ആശുപത്രികളൊക്കെ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളൊക്കെ.
അതെ, തീർച്ചയായിട്ടും
ഇത് കുടുംബാരോഗ്യ കേന്ദ്രം എന്ന് പേര് മാത്രമേ ഉള്ളൂ. ഒരു ബോർഡ് കാണാൻ നമുക്ക് അവിടെ കുടുംബാരോഗ്യ കേന്ദ്രം എന്നുള്ളത്. പക്ഷേ അതിന് കൃത്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളോ ജനങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള ചികിത്സാ സൗകര്യങ്ങളോ ഇന്ന് വരെ അവിടെ കൊണ്ടുവരാൻ മുൻകാല ഭരണകർത്താക്കൾക്ക് കഴിഞ്ഞിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊക്കെ പറയാനുള്ളത്, ഒരവസരം നമുക്ക് കിട്ടുകയാണെങ്കിൽ അത്തരം കാര്യങ്ങളിൽ ജനങ്ങളുടെ ജീവന് ആണ് നമ്മൾ ഏറ്റവും വലിയ സംരക്ഷണം കൊടുക്കേണ്ടത്.
കൊടുക്കേണ്ടതാണ്.
സാധാരണക്കാരായ ആളുകൾ ഒരുപാടുള്ളൊരു മേഖലയാണ് ഈ മരുതൂർ ബ്ലോക്ക് ഡിവിഷൻ. അപ്പൊ അവരാകെ ആശ്രയിക്കുന്നത് ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, കുടുംബ ആരോഗ്യ കേന്ദ്രം എന്ന് പറയുന്ന സ്ഥാപനത്തെയാണ്. പക്ഷേ അവിടെ വേണ്ടത്ര സൗകര്യങ്ങളില്ലാത്തത് കൊണ്ട് പ്രൈവറ്റ് ആശുപത്രികളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ് സാധാരണക്കാർ. അവർക്കത് വലിയൊരു ബുദ്ധിമുട്ടാണ്. അതിനൊരു മാറ്റം വരാൻ വേണ്ടി ആ ആശുപത്രിയെ കിടത്തി ചികിത്സാ സംവിധാനത്തോടു കൂടി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ യഥാർത്ഥ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി മുൻപന്തിയിൽ നിൽക്കും.
അപ്പൊ നമുക്ക് എഡ്യൂക്കേഷൻ മേഖലയെ കുറിച്ച്, വിദ്യാഭ്യാസ മേഖലയെ കുറിച്ചും പറയാതിരിക്കാൻ കഴിയില്ല. അതും ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ച് ധാരാളം പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട്, ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്താണ് കൂടുതലായിട്ട് ഈ വിദ്യാഭ്യാസ മേഖലയിലെ പദ്ധതികൾ ഉൾപ്പെടുത്തുന്നത്. പക്ഷേ നമുക്കുള്ള ഒരു സ്കൂളുണ്ട്, നമുക്ക് മരുതിയൂർ ഗവൺമെന്റ് UP school. സമീപ പ്രദേശങ്ങളിൽ നോക്കുകയാണെങ്കിൽ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലാണെന്ന് വേണം പറയാം. കുട്ടികളുടെ എണ്ണം കുറവാണ്, കുട്ടികളുടെ എണ്ണം കൂടുന്നില്ല. സംസ്ഥാനത്ത് മൊത്തം പൊതുവിദ്യാഭ്യാസ മേഖല ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും? പുതിയ പദ്ധതികൾ എന്തെങ്കിലും മനസ്സിലുണ്ടോ?
കൃത്യമായിട്ട് അതിന് പദ്ധതി ഉണ്ട്. ശരിക്കും ഈ ഗവൺമെൻറ് PAVARATTY പഞ്ചായത്തിലെ, PAVARATTY ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള ഏക ഗവൺമെൻറ് UP സ്കൂളാണ് മരുതൂർ ഗവൺമെൻറ് UP school. അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ് കുട്ടികൾ പ്രൈവറ്റ് സ്കൂളുകളെ ആശ്രയിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാർ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സാധാരണക്കാരായ ആളുകളുടെ മക്കള്, സാധാരണക്കാരായ ആളുകൾ തിങ്ങി താമസിക്കുന്ന ഒരു മേഖലയാണ് മരുതൂർ ബ്ലോക്ക് ഡിവിഷൻ. അവിടുത്തെ ആളുകളുടെ മറ്റേ മക്കൾക്ക് ഉയർന്ന വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി, കൃത്യമായ രീതിയിൽ വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ട സൗകര്യങ്ങൾ ഈ നമ്മുടെ സ്കൂളിലില്ല. അതിന് ബന്ധപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തോ പഞ്ചായത്തിൻ്റെ പ്രതിനിധികളോ അടിസ്ഥാന സൗകര്യങ്ങൾ കൊണ്ടുവരുന്നതിൽ വളരെയധികം വീഴ്ച വരുത്തി. ആ സ്കൂളിന് വേണ്ട രീതിയിൽ കുട്ടികളെ അവിടേക്ക് കൊണ്ടുവരാൻ, ആകർഷിക്കാൻ, വിദ്യാഭ്യാസ മേഖലകൾ മൊത്തം കേരളം മൊത്തം ഉയർന്നു വരുമ്പോൾ മരുതിയൂർ ബ്ലോക്ക് ഡിവിഷനിലെ വിദ്യാഭ്യാസ സ്ഥാപനം താഴോട്ട് പോയ ഒരവസ്ഥയാണ്. പക്ഷേ നമുക്കൊരു പ്രതീക്ഷയുണ്ട്, ആ വിദ്യാഭ്യാസ സ്ഥാപനത്തെ ഉയർത്തിക്കൊണ്ടുവന്ന് ഒരു ഹൈസ്കൂൾ സംവിധാനത്തിൽ കൊണ്ടുവരാൻ കഴിയും, അതിനുവേണ്ടി പ്രവർത്തിക്കും എന്ന ഒരു പ്രതീക്ഷ എനിക്കുണ്ട്.
പശ്ചാത്തല മേഖലയെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. പശ്ചാത്തല മേഖലയിൽ നമുക്ക് നിർബന്ധമായിട്ടും പറഞ്ഞു പോകാൻ കഴിയുന്ന ഒരു സംഭവമാണ് നമ്മൾ ഈ റോഡുകളുടെ വികസനം എന്ന് പറയുന്നത്. നമ്മുടെ തീരദേശ മേഖലയിലെ റോഡുകളെല്ലാം തകർന്നു കിടക്കുന്ന ഒരവസ്ഥയിലാണ്. ഈ റോഡ് നിർമ്മാണം നമുക്ക് എന്തുകൊണ്ടും നമുക്കത് കാര്യക്ഷമമായിട്ട് നടപ്പിലാക്കാൻ കഴിയുന്നില്ല. ഒരു പുതിയൊരു ഭരണസമിതി ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ ഏറിക്കഴിഞ്ഞാൽ അതിന്റെ ഭാഗമായിട്ട് അനിലേട്ടൻ ഉണ്ടാവുമ്പോൾ നമുക്ക് മരുതിയൂർ ഡിവിഷനിലെ ജനങ്ങൾക്ക് പശ്ചാത്തല മേഖലയിൽ ഗുണങ്ങൾ ഉണ്ടാവണല്ലോ. എങ്ങനെയായിരിക്കും അത്?
വളരെ പ്രാധാന്യത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ ഗതാഗത സൗകര്യത്തെ കാണുന്നത്. കാരണം ഇന്ന് വീടുകളിൽ വണ്ടികളില്ലാത്ത ആളുകളില്ല, വീടുകളില്ല.
എല്ലാ വീട്ടിലും വണ്ടിയുണ്ട്, കാറുകൾ ഉൾപ്പെടെ ആയി തുടങ്ങി.
എല്ലാ വീടുകളിലും ബൈക്ക്, കാറുപരി ഒന്നോ രണ്ടോ വാഹനങ്ങളുള്ള വീടുകളാണ്. ആ ആളുകൾക്ക് പുറത്തേക്ക് ഇറക്കാൻ, വാഹനങ്ങൾ പുറത്തേക്ക് ഇറക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് നമ്മുടെ ബ്ലോക്ക് ഡിവിഷനിലെ റോഡുകളുടെ അതേ അവസ്ഥയിലാണ് നിൽക്കുന്നത്.
കാറുണ്ട്, നമുക്ക് ഓടിക്കാൻ പറ്റില്ല എന്നുള്ള
കാറുണ്ട്, പക്ഷെ ഓടിക്കാൻ പറ്റാത്ത അവസ്ഥ. കാറ് പുറത്തേക്ക് ഇറക്കി കഴിഞ്ഞാൽ പിറ്റേ ദിവസം വർക്ക്ഷോപ്പിൽ കൊണ്ടുവരേണ്ട ഒരവസ്ഥ. ആ അവസ്ഥയിൽ നിന്ന് മാറണം. വിവിധ പദ്ധതികൾ, സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടുകൾ, കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടുകൾ, ഇത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ ശ്രമിച്ചിട്ടില്ല. നമ്മൾ നമ്മൾ ജനപ്രതിനിധി എന്ന നിലയ്ക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ മേഖലയുടെ റോഡുകളുടെ തകർന്നു കിടക്കുന്ന റോഡുകളുടെ എസ്റ്റിമേറ്റുകളൊക്കെ തയ്യാറാക്കി കൃത്യമായി അതിനെ MLA fund, MP fund, അങ്ങനെ ഏതൊക്കെ ഫണ്ടുകളാണ് നമുക്ക് ഉപയോഗിക്കാൻ അപ്പോൾ ആ റോഡിലേക്ക് പറ്റി, മറ്റേ തദ്ദേശ ഫണ്ട്, തനത് ഫണ്ട്, അങ്ങനെ പല ഫണ്ടുകൾ ഉണ്ടായിട്ട് പോലും വേണ്ട രീതിയിൽ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പർ എന്ന നിലക്ക് അവർ പരാജയപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ റോഡുകളിലൂടെ യാത്ര നടത്തിയാൽ നമുക്കറിയാം, മരുതൂർ ബ്ലോക്ക് ഡിവിഷനിലെ ഒരു റോഡിലൂടെയും വാഹനം ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത്. പക്ഷേ നമുക്കതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും. വിവിധ പദ്ധതികൾ നമ്മൾ മനസ്സിൽ കാണുന്നുണ്ട്. തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ, തെരഞ്ഞെടുക്കപ്പെട്ടു വന്നാൽ നമ്മുടെ വിവിധ പദ്ധതികൾ, വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ മരുതൂർ ബ്ലോക്ക് ഡിവിഷനിലെ റോഡുകൾ മനോഹരമാക്കാൻ വേണ്ട എല്ലാ നടപടികളും കൈക്കൊള്ളും.
ഇപ്പോൾ മരുതിയൂർ ഡിവിഷനിലെ സാധാരണക്കാരെ വെച്ച് നോക്കുമ്പോൾ ധാരാളം പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുള്ളൊരു മേഖലയാണ്. ഇവരുടെ തൊഴിൽ സംരക്ഷണം നമ്മൾ കുറേ കാലമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഭയങ്കര പ്രതിസന്ധിയിലാണ് നിലനിൽക്കുന്നത്. ആ ഒരു തൊഴിൽ സംരക്ഷിക്കപ്പെടാവുന്ന രീതിയിൽ ഇപ്പോൾ മത്സ്യസമ്പത്തൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പുഴയുടെ ആഴം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിന് നമുക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് കഴിയും?
കൃത്യമായ ഒരു പാക്കേജ് എൻ്റെ മനസ്സിലുണ്ട്. അത് ഇപ്പം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, ഗുരുവായൂരിലെ അഴുക്ക് മറ്റേ അഴുക്ക് വെള്ളം വന്ന് ചേരുന്നത് ഈ കാളാനി കായലിലാണ്. ഈ കാളാനി കായലിൽ ഏകദേശം നൂറോളം കുടുംബങ്ങൾ മത്സ്യബന്ധനം, കക്കവാരല്, ചളിവാരല് തുടങ്ങിയ ജോലികളിൽ ഏർപ്പെട്ട് ഉപജീവനമാർഗം നടത്തുന്നവരാണ്. പക്ഷെ കുറച്ച് കാലങ്ങളായിട്ട് ഈ കായലിൽ ആരും മത്സ്യം പിടിക്കാനോ കക്ക വാരാനോ ചളി കോരിയെടുക്കാനോ ആരും അങ്ങോട്ട് ഇറങ്ങുന്നില്ല. കാരണം അത്രയ്ക്കും ഭയാനകമായ രീതിയിലാണ് ഗുരുവായൂരിലെ മാലിന്യം വന്ന് അടിഞ്ഞുകൂടിയിരിക്കുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെങ്കിലാണ് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് നാളെ അവരുടെ ഉപജീവന മാർഗം മുന്നോട്ട് പോകാൻ കഴിയൂ. വളരെ പരിതാപകരമായ അവസ്ഥയാണ് ഈ തീരദേശ മേഖലയിലെ ജനങ്ങൾ അനുഭവിക്കുന്നത്. ഒരു ദിവസത്തെ ജീവിതം അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ അഴുക്കചാലിൻ്റെ ഈ പ്രതിസന്ധി കാരണം ഇവിടുത്തെ മത്സ്യം മേടിക്കാൻ ജനങ്ങൾ തയ്യാറാവുന്നില്ല. ഇനി അവിടെ ഇറങ്ങി പിടിക്കാൻ ജനങ്ങൾക്ക് കഴിയണമില്ല. മനോഹരമായ ഒരു മേഖലയാണ് ഈ മരുതൂർ ബ്ലോക്ക് ഡിവിഷൻ. തീരദേശ മേഖല എന്ന് പറയുമ്പോൾ ടൂറിസത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു മേഖലയാണ് ഈ മരുതൂർ ഡിവിഷൻ്റെ കാളാനി, ചക്കംകണ്ടം, കുണ്ടവക്കടവ്, അങ്ങനെ ഈ മനോഹരമായ തീരദേശ മേഖല. പക്ഷേ ഈ തീരദേശത്തെ ഈ പുഴയെ, കാളാനി പുഴയെ ശരിക്കും പറഞ്ഞാൽ ഓരോ ദിവസവും കൊന്നുകൊണ്ടിരിക്കുകയാണ് ഭരണകൂടം.
ഓരോ ദിവസവും സാധ്യതകൾ പ്രയോജനപ്പെടുത്താതെ ഈ ടൂറിസം പാക്കേജ്, മത്സ്യബന്ധനം, അതേപോലെ തന്നെ ഒട്ടനവധി പദ്ധതികൾ കൊണ്ടുവരാൻ പറ്റിയ ഒരു മനോഹരമായ സ്ഥലമാണ് കാളാനി മേഖല, മരുതൂർ ബ്ലോക്ക് ഡിവിഷൻ.
സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നു.
ആ ബ്ലോക്ക് ഡിവിഷനെ ഭരണാധികാരികൾ ഓരോ ദിവസവും കൊന്നുകൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയാണ് ഇവിടെ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഒരു ശാശ്വതമായ പരിഹാരം കാണണം. കൃത്യമായ രീതിയിൽ ഗുരുവായൂരിൻ്റെ അഴുക്ക് മാലിന്യം ആ ഉറവിടത്തിൽ തന്നെ സംരക്ഷിക്കണം എന്നുള്ള ആ നിലപാടുമായിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. നിലവിൽ 30 വർഷം, 10-30 വർഷമായിട്ട് ഞാൻ ആ സമരമുഖത്ത് നിൽക്കുന്ന ഒരാളാണ്. ഇനിയും ആ സമരമുഖത്ത് നിന്ന് അതിന് ശാശ്വതമായ പരിഹാരം കാണുന്നതിന് വേണ്ടി ജനങ്ങൾക്കൊപ്പം നിൽക്കുകയും ചെയ്യും. ഇവിടെ മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളുണ്ട്. അതിന് ശാശ്വതമായ പരിഹാരം കാണാൻ മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം നിന്ന് അവർക്ക് വേണ്ട മത്സ്യവുമായി മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ട അവരുടെ സഹായം എത്തിച്ചു കൊടുക്കുന്നതിലും ഞാൻ മുൻപന്തി നിൽക്കും. അതേപോലെ തന്നെ ഈ ടൂറിസം പാക്കേജ് ഈ നാട്ടിലെ ജനങ്ങളുടെ വളരെ വളരെ കാലങ്ങളുടെ മനോഹരമായൊരു ആവശ്യമാണ് ഈ മേഖലയിൽ ടൂറിസം പദ്ധതി കൊണ്ടുവരണമെന്നത്. ഈ ടൂറിസം പദ്ധതി ഇവിടെ കൊണ്ടുവരുമ്പോൾ ഇവിടുത്തെ ഈ നാട്ടിലെ ബ്ലോക്ക് ഡിവിഷനിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരുപാട് തൊഴിലവസരങ്ങൾ നമുക്ക് കൊടുക്കാൻ കഴിയും. സാധാരണക്കാരായ ആളുകൾ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ഈ പുഴയിൽ നിന്ന് മത്സ്യം അങ്ങനെ ഉപജീവന മാർഗം നടത്തുന്നവരാണ്. പക്ഷേ അതിലുപരി ടൂറിസം പദ്ധതിയും കൂടി കൊണ്ടുവരുമ്പോൾ അവരുടെ കുടുംബാംഗങ്ങൾക്ക് ഇപ്പോൾ കുമരകത്ത് അതേപോലെ ആലപ്പുഴയിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ കാണാം സാധാരണക്കാരായ ആളുകളുടെ ജീവിതം മെച്ചപ്പെട്ട് വരുന്നൊരു കാഴ്ച. തൊട്ടടുത്ത വീടുകളിലെ കച്ചവടങ്ങൾ, ഹോട്ടലുകൾ, അതേപോലെ നമ്മുടെ നാട്ടിലും ഈ ടൂറിസം പദ്ധതി കൊണ്ടുവന്ന് സാധാരണക്കാരായ ആളുകൾക്ക് ജീവിക്കാനുള്ള ഒരു ഉപജീവന മാർഗം അതിലൂടെ നമുക്ക് കണ്ടെത്താൻ കഴിയും. നമ്മ ആളുകളെ മറ്റേ പുറത്തുനിന്ന് വരുന്ന ആളുകൾ, ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഗുരുവായൂർ ദർശനത്തിന് വന്ന ആളുകൾ കായൽ കാണാൻ വരുന്നത് ഈ കാളാനി കായലിലേക്കാണ്, മരുതൂർ ബ്ലോക്ക് ഡിവിഷനിലേക്കാണ്.
അവരങ്ങോട്ട് ആകർഷിക്കാനായിട്ട്.
അവർ വന്ന് നോക്കുമ്പോൾ അവർക്കിപ്പോൾ ഇവിടുന്ന് ഏറെ അതിലേക്കൊന്ന് കാലെടുത്ത് കുത്താൻ പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പം അതിനൊക്കെ ഒരു മാറ്റം വരണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ ടൂറിസം പദ്ധതി കൊണ്ടുവന്ന് ജനങ്ങളെ നമ്മുടെ നാടുകളിലേക്ക് ആകർഷിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. അതേപോലെ തന്നെ ഹൗസ് ബോട്ട് അടക്കമുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരാൻ പറ്റിയ കായലാണ് നമ്മുടെ ഈ കാളാനി കായലിൽ. അതിനൊക്കെ വേണ്ടി ഒരു ശ്രമം ഞാൻ നടത്തും. പിന്നെ ഈ ബ്ലോക്ക് ഡിവിഷനിലെ പ്രധാനമായിട്ട് കാണുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ യുവാക്കൾക്ക് എൻ്റർടൈൻമെൻറ്റുള്ളൊരു സ്പേസ് ഇല്ല. യുവാക്കളൊക്കെ ഇപ്പോൾ എൻ്റർടൈൻമെൻറ്റ് മൊബൈലിലും അതേപോലെ തന്നെ മറ്റു പല തെറ്റായ രീതികളിലേക്ക് നീങ്ങുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അവരൊക്കെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരണം. പഴയ കാലത്ത് കളിക്കാൻ കളിസ്ഥലങ്ങളും കാര്യങ്ങളും ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും ഒത്തുചേരാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അത് ഇല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. കളിക്കാൻ പ്രൈവറ്റ് ടർഫുകളെ പൈസ കൊടുത്തിട്ട് പൈസ ഉള്ളവർക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളായി മാറി. ആ ടർഫുകളെയാണ് ഇന്ന് യുവാക്കളെ ആശ്രയിക്കുന്നത്. അതിന് പകരം ഈ മരുതൂർ ബ്ലോക്ക് ഡിവിഷനിൽ മനോഹരമായ ഒരു കളിസ്ഥലം കൊണ്ടുവന്ന് ഇവിടുത്തെ യുവാക്കൾക്ക് കളിക്കാനുള്ള ഒരു സൗകര്യങ്ങൾ സൗജന്യമായി ഒരുക്കി കൊടുക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ജനങ്ങൾ സദാ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ആർക്ക് വോട്ട് ചെയ്യണം, ആരുടെ സങ്കല്പങ്ങളാണ് ഏറ്റവും മികച്ചതെന്നൊക്കെ. ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ വോട്ടർമാരോട് പറയാനുള്ളത് എന്താണ്?
ഒരുപാട് മോഹന വാഗ്ദാനങ്ങൾ നൽകാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പ്, മരുതൂർ ബ്ലോക്ക് ഡിവിഷനിലെ ജനങ്ങൾ നൽകുന്ന വോട്ട് അവർക്ക് പാഴായി പോയി എന്ന് പറയേണ്ടി വരില്ല. കാലം അത് തെളിയിക്കും. അവർക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കും. അവരുടെ അഭിപ്രായങ്ങൾ ശേഖരിച്ച് വികസന കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോകാൻ ഞാൻ ഈ ബ്ലോക്ക് ഡിവിഷനിലെ ജനങ്ങളുടെ വോട്ടർമാരുടെ കൂടെ ഞാൻ ഉണ്ടാവും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ വിജയാശംസകൾ. നമുക്ക് നന്നായി വിജയിച്ചിട്ട് വികസന സങ്കല്പങ്ങളൊക്കെ നടത്താൻ കഴിയട്ടെ. വിജയ പരാജയ നിങ്ങൾക്ക് അതീതമായിട്ട് നമുക്ക് എല്ലാ കാലവും ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ കഴിയട്ടെ. വിജയാശംസകൾ നേരുന്നു.
Thank you, thank you, thank you.